നിങ്ങൾക്ക് പണിയെടുക്കാനാണ് ശമ്പളം തന്നതെങ്കിൽ നിങ്ങൾ പണിയെടുക്കണം. കക്കാനാണ് നിങ്ങൾ വന്നതെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കട്ടണം. ഞാൻ സ്ഥിരതാമസമാക്കിയ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ കക്കാന്ന് നിങ്ങൾ വിചാരിക്കരുത്. കക്കാൻ കുറേ ജനപ്രതിനിധികൾ അതിനകത്തുണ്ട്, അവരും കക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഉദ്യോഗസ്ഥനും കൂടി കക്കാൻ തുടങ്ങിയ എൻ്റെ നാടിനൊരു വികസനവും ഇല്ലാതായി. വിജിലൻസ് കോടതിയെ സമീപിക്കാൻ നമുക്കൊരു വക്കീലിൻ്റെ ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ വിജിലൻസ് കോടതി ഒരു എഫ് I R ഇടാൻ ഡയറക്ഷൻ കൊടുത്താൽ ഇവർ പിന്നെ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നതൊക്കെ നമുക്കറിയാം. മോനെതിരെ അപ്പൻ്റെ അടുത്ത് പരാതി പറഞ്ഞ അപ്പൻ എന്ത് ചെയ്യും? എല്ലാവരുടെ മുമ്പിൽ ഒന്നൊന്ന് ചെവിക്ക് പിടിക്കും. ഇതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല. ഇത് പറഞ്ഞു തന്നത് റിട്ടയർഡായ ഒരു ഹൈക്കോടതി ജീവനക്കാരൻ തന്നെ. നല്ല നിയമമുള്ളതും നമ്മുടെ കേരളത്തിനാണ്. ആ നിയമം ലംഘിക്കുന്നതും ഈ ഇതേപോലെയുള്ള കാട്ടുകള്ളന്മാരായ ഉദ്യോഗസ്ഥർ തന്നെയാണെന്നുള്ളതാണ് എൻ്റെയൊക്കെ സങ്കടം. നമസ്കാരം. ഞാൻ വിജിലൻസ് കോടതിയിൽ പോയി. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിമതി ചോദ്യം ചെയ്യാനായിട്ടുള്ള ആ ജഡ്ജി ഇല്ല അവിടെ. ഇനി പുതിയൊരു ജഡ്ജി വരണം. അതാണ് വിജിലൻസ് കോടതിയിലെ, മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലെ ഹൈലൈറ്റ്. എന്തായാലും അതിന് പകരം ചുമതല കൊടുത്തിട്ടുണ്ട്. കോട്ടയം വിജിലൻസ് കോടതി ജഡ്ജിക്കാണ് പകരം ചുമതല കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ കേസുകൾ ഫയൽ ചെയ്യാന്ന് പറഞ്ഞു. അതൊരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ഹൈക്കോടതിയുടെ സെയിം പോർട്ടൽ തന്നെയാണ്. അവിടെ രജിസ്റ്റർ ചെയ്യണം. അതിൻ്റെ I D ഞാനിപ്പോൾ കാണിച്ച് ഇപ്പം ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് അത് രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഹൈക്കോടതിയുടെ ഹൈക്കോടതിയിൽ കേസുകൾ ഫയൽ ചെയ്യുന്ന പോലെ തന്നെ ഫയൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇതിന് മുൻപായിട്ട് ജഡ്ജി വരുവാണെങ്കിൽ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കേൾക്കും. അല്ല എങ്കിൽ ഞാൻ ഫയൽ ചെയ്ത് അതിൻ്റെ ഒറിജിനൽ കോപ്പി, നമ്മൾ ഫയൽ ചെയ്യുന്ന കോപ്പി അത് സൈറ്റിൽ ഇതെല്ലാം ചെയ്ത് വന്നതിന് ശേഷം അത് പ്രിൻ്റ് എടുത്ത് കൊടുക്കണം. ഒരു കോപ്പി വിജിലൻസിനും അല്ല കോടതിക്കും, ഒരു കോപ്പി എ പി പിക്കും കൊടുക്കണം. എന്നിട്ട് നമുക്കതിനകത്ത് കേസ് കേൾക്കും. അപ്പോൾ ഇവർ അത് കോട്ടയത്ത് കൊണ്ടുപോയി കൊടുത്ത് കോട്ടയത്തുനിന്ന് കോട്ടയത്തുനിന്ന് ഒരു ഡേറ്റ് തരും. ആ ഡേറ്റിൽ അവിടെ പോയി പ്രസൻറ്റ് ചെയ്യാം. അപ്പം നമുക്ക് പറയാം, ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, തോട് കോരാൻ ഉദ്യോഗസ്ഥന് കാലപ്പഴക്കമുണ്ട്, ഹൈക്കോടതിയുടെ ഉത്തരവിന് പോലും യാതൊരു വിലയുമില്ല, ജില്ലാ കളക്ടർ പോലും ഈ കാര്യത്തിൽ വ്യാജരേഖയുണ്ടാക്കി, സർവേ നമ്പറുകൾ തിരുത്തി കൊടുത്തു, പിന്നീട് ഇതിനകത്ത് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥൻ മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് പറയാം.
അപ്പോൾ ഈ പറയുന്നതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതിനകത്ത് വിജിലൻസ് കോടതിയെ സമീപിക്കാൻ നമുക്കൊരു വക്കീലിൻ്റെ ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഞാൻ നേരത്തെ കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി ഏറ്റവും കൂടുതൽ ഇവർ പേടിക്കുന്നതും വിജിലൻസിനെയാണ്. അല്ലെങ്കിൽ വിജിലൻസ് ഒരു എഫ് I R ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിജിലൻസ് കോടതി ഒരു എഫ് I R ഇടാൻ ഡയറക്ഷൻ കൊടുത്താൽ ഇവർ പിന്നെ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നതൊക്കെ നമുക്കറിയാം. ഞാൻ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, ഇവരെയാണ് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. എൻ്റെ കേസിൽ എന്തായാലും കേരള ഹൈക്കോടതിയിൽ നിന്ന് ഏറ്റവും തലപ്പത്തിരിക്കുന്നതാണ് കേരള ഹൈക്കോടതി. ആ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് അത് കോരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആരുടെ ഉത്തരവാണ് ഇവിടെ അംഗീകരിക്കണത് ഉദ്യോഗസ്ഥർ? കാരണം ഇത്രയും നാളും ഞാൻ ഹൈക്കോടതികളിലും കീഴ്ക്കോടതികളിലൊക്കെയാണ് ഞാൻ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് ഞാൻ വിജിലൻസ് കോടതിയിലേക്ക് വരുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉദ്യോഗസ്ഥൻ അഴിമതി കാണിക്കാനുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഇതാണ് ഇനിയുള്ള ഫോർമാറ്റ്. ഇനി എന്തായാലും വരും ദിവസങ്ങളിൽ ഓൺലൈൻ ഫയൽ ചെയ്യണം. അത് ഒന്നെങ്കിൽ സ്കാനർ എടുത്തിട്ട് സ്കാനറിൽ കൂടെ സ്കാൻ ചെയ്ത് കയറ്റണം. അല്ല എങ്കിൽ ചിലവില്ലാത്തൊരു പരിപാടി എന്ന് പറയുന്നത് മൊബൈലിൽ സ്കാൻ ചെയ്യുക, ഡോക്യുമെൻറ്റ്സ് ആക്കുക, എന്നിട്ട് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഒറിജിനൽ കോപ്പി അല്ലെങ്കിൽ അതിൽ നിന്ന് പ്രിൻ്റ് എടുക്കുന്ന ഒരു കോപ്പി ഇവിടെ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സംഭവം സിമ്പിളാണ്, പക്ഷേ ഈ ഓട്ടമാണ് പ്രശ്നം. ഇനി നമ്മളിത് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്ത് അപ്രൂവലായി കഴിയുമ്പോൾ അവിടെ നിന്ന് നമുക്ക് നമ്പറൊക്കെ ഇട്ട് വരും, ഹൈക്കോടതിയുടെ അതേ ഫോർമാറ്റ് തന്നെ. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഒമ്പത് വർഷം നിങ്ങൾ ഈ ഫയലും പിടിച്ചുകൊണ്ട് നിങ്ങൾ അഴിമതിയൊക്കെ നടത്തി, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്കത് ചെയ്തു കൊടുത്തു. ചെയ്തു കൊടുത്തപ്പോൾ ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നിങ്ങൾ നന്നായി കാണുകയും ചെയ്തു. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ മരണപ്പെട്ടു, വെള്ളപ്പൊക്കത്തിൽ മരണപ്പെട്ടു. ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത് ഞങ്ങളല്ലേ, ഉദ്യോഗസ്ഥനല്ലല്ലോ. ഉദ്യോഗസ്ഥൻ അന്നേരം ഒരു ഉളുപ്പില്ലാണ്ട് ശമ്പളം മേടിച്ചില്ലേ? അപ്പം ഇനി അതിൻ്റെ ബാക്കി ഞാൻ കാണിച്ചു തരാം. കട്ടോടത്തോളം അഴിമതി നടത്തിയോടത്തോളമൊക്കെ മതി, സന്തോഷമുണ്ട്. ഇനി നിങ്ങളെ ഞാൻ അഴിമതി നടത്താൻ സമ്മതിക്കൂല. നിങ്ങൾ അഴിമതി നടത്താനാണ് നിങ്ങളുടെ തീരുമാനം എന്നുണ്ടെങ്കിൽ നമുക്ക് കോടതി എന്ത് ഡിസിഷൻ പറയും നമുക്ക് കാണട്ടെ. എന്തായാലും എൻ്റെ കേസിനകത്ത് വെറുതെ തള്ളിക്കളയാനായിട്ട് ഞാൻ ഒരിടത്തുനിന്ന് ഓർഡർ മേടിക്കാതെ ഒന്നുമല്ല. കേരളത്തിൻ്റെ പരമോന്നത കോടതിയായ ഹൈക്കോടതിയിൽ നിന്ന് വരെ ഞാൻ ഉത്തരവ് മേടിച്ചിട്ട് അഞ്ച് വർഷമായി. രണ്ടായിരത്തി ഇരുപതിൽ മേടിച്ചതാ. എന്നിട്ട് നിങ്ങൾക്ക് കോരാൻ സൗകര്യമില്ലെങ്കിൽ കോരണ കോരണ്ട. നല്ല ഉദ്യോഗ അഴിമതിക്കാരല്ലാത്ത നല്ല ഉദ്യോഗസ്ഥർ വരുമ്പോൾ കോരാ മതി.
അതുവരെ ഞാൻ നിയമ പോരാട്ടം നടത്തും. നിങ്ങൾ എത്ര ഉദ്യോഗസ്ഥനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നാലും ശരി, ഞാൻ നിങ്ങൾക്കെതിരെയൊക്കെ ഞാൻ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഞാൻ കേസ് കൊടുക്കും. എന്നിട്ട് നല്ല ഉദ്യോഗസ്ഥൻ വന്നത് കോരട്ടേന്നേ. നിങ്ങൾക്ക് പണിയെടുക്കാനാണ് ശമ്പളം തന്നതെങ്കിൽ നിങ്ങൾ പണിയെടുക്കണം. കക്കാനാണ് നിങ്ങൾ വന്നതെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കട്ടണം. ഞാൻ സ്ഥിരതാമസമാക്കിയ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ കക്കാന്ന് നിങ്ങൾ വിചാരിക്കരുത്. കക്കാൻ കുറേ ജനപ്രതിനിധികൾ അതിനകത്തുണ്ട്, അവരും കക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഉദ്യോഗസ്ഥനും കൂടി കക്കാൻ തുടങ്ങിയ എൻ്റെ നാടിനൊരു വികസനവും ഇല്ലാതായിപ്പോയി. കുറച്ച് ബിൽഡിങ് പണിയുന്നതൊന്നും അല്ല വികസനം. സുരക്ഷിതമായി യാത്ര ചെയ്യുക, സുരക്ഷിതമായ മറ്റേ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക, റോഡിലൂടെ വെള്ളം കയറാത്ത റോഡിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശമൊക്കെ എനിക്കുണ്ട്. അത് ഒട്ടും മേടിച്ച് പോക്കറ്റിൽ കാശ് വീർപ്പിക്കാനുള്ള ജനപ്രതിനിധികളെ കൊണ്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പം ചിലപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടുത്തെ പോലെ റോഡ് അടക്കണത് മണ്ണും അപ്പുറത്തുനിന്ന് ചെളിമണ്ണ് കോരിയിട്ടൊക്കെ കൊണ്ടുവന്ന് റോഡൊക്കെ അടച്ച് കാണിച്ചു തരും. അതല്ല, അത് നിങ്ങൾ അഴിമതി നടത്തണ കൊണ്ടാണ്. എന്തായാലും നമുക്ക് വിജിലൻസ് കോടതി കാണാന്നേ. നിങ്ങൾ കരുതിയിരിക്കി, നിങ്ങൾ പോയി ലോയൊക്കെ പഠിച്ചിട്ട് വാ. അല്ലെങ്കിൽ നിങ്ങളൊരു ജി പി പിനെയൊക്കെ ഏൽപ്പിക്ക്, വക്കീലിനെയൊക്കെ ഏൽപ്പിക്ക്. വക്കീൽ പറയട്ടെ എഫ് I R register ചെയ്യില്ലാന്നോ, F I R എടുക്കാൻ നിയമ നിയമ ഇതില്ലാന്നോ എന്താന്ന് വെച്ചാൽ നിങ്ങൾ വക്കീലിനെ കണ്ട് സംസാരിക്കേ. എന്തായാലും എൻ്റെ കേസിനകത്ത് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഒമ്പത് വർഷമാണ് ഞാൻ നിയമ പോരാട്ടം നടത്തിയത്. എന്നോടത് പറയുകയും ചെയ്തു ഹൈക്കോടതിയിൽ വരാം. അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, അപ്പനെതിരെ അല്ല മോനെതിരെ അപ്പൻ്റെ അടുത്ത് പരാതി പറഞ്ഞ അപ്പനെന്ത് ചെയ്യും? എല്ലാവരുടെ മുമ്പിൽ ഒന്ന് ചെവിക്ക് പിടിക്കും. ഇതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല. ഇത് പറഞ്ഞു തന്നത് റിട്ടയർഡായ ഒരു ഹൈക്കോടതി ജീവനക്കാരൻ തന്നെയാണ്. വിജിലൻസ് കോടതി ആകുമ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നത്. എന്തായാലും നിങ്ങൾക്കിനി ഫയൽ ചെയ്യാനായിട്ട് ഒരു വക്കീലിൻ്റെ സഹായം പോലും ആവശ്യമില്ല. നിങ്ങൾക്കിത് ഡയറക്റ്റ് പെറ്റീഷനുകൾ ഫയൽ ചെയ്യാം. എന്തായാലും ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ട്, ഒന്നും കൂടി ഞാൻ കൊടുത്തേക്കാം. ഒക്കെ നിങ്ങളൊക്കെ കൂടി ആത്മാർത്ഥമായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചാൽ നമ്മളും യൂറോപ്പ് രാജ്യത്തിനേലും സെറ്റായിട്ട് നിൽക്കും, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളോട് കിടപിടിച്ച് നിൽക്കും. കാരണം പല ഡിസിഷനുകളും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊപ്പം തന്നെ നിൽക്കുന്നതാണ്. ഏറ്റവും നല്ല നിയമമുള്ളതും നമ്മുടെ കേരളത്തിനാണ്. ആ നിയമം ലംഘിക്കുന്നതും ഈ ഇതേപോലെയുള്ള കാട്ടുകള്ളന്മാരായ ഉദ്യോഗസ്ഥർ തന്നെയാണെന്നുള്ളതാണ് എൻ്റെയൊക്കെ സങ്കടം. ഞാൻ മാത്രമല്ല, നിങ്ങളെ നിങ്ങളും ഈ പെറ്റീഷനുകൾ കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇവരൊക്കെ മുട്ടുകാലിലിരുന്ന് പണിയെടുക്കും ആത്മാർത്ഥമായിട്ട്.
അപ്പം നമ്മുടെ നാട് സുരക്ഷിതമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ ഓരോരുത്തരും കേസുകൾ കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ ഇവന്മാരൊക്കെ മുട്ടുകാലിലിരുന്ന് പണിയെടുക്കുന്നേ, അല്ലെങ്കിൽ ഇവന്മാർ കാല് പിടിക്കുന്നേ. നിങ്ങൾ നോക്കിക്കോ, ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം. അല്ലാതെ തട്ടിപ്പും വെട്ടിപ്പും നടത്തണം എന്ന് നിങ്ങൾ വിചാരിച്ചുകൊണ്ട് ഇനി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും കസേരയെ കയറാൻ മോഹിച്ച് വരണ്ട, അത് ഞാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.